Nanma twenty ഫോറിലേക്ക് സ്വാഗതം. ചിറ്റേത്തുകരയിലെ ഇബാബ ഫുഡ്വെയറിൽ തീപിടുത്തം. പതിനെട്ട് ലക്ഷം രൂപയുടെ സാധനങ്ങൾ കത്തി നശിച്ചു. അഞ്ച് യൂണിറ്റ് ഫയർ എഞ്ചിൻ എത്തിയാണ് ആ തീ അണച്ചത്. ഫയർഫോഴ്സിന്റെ സംയോജിതമായ ഇടപെടലാണ് തൊട്ടടുത്തുള്ള കടകളിലേക്ക് തീ പടരാതിരുന്നത്. സ്ഥാപനത്തിന്റെ ഉടമ ആ, നമ്മുടെ കൂടെ ചേരുന്നു. ആ, എന്താണ് സംഭവിച്ചത്?
ഞങ്ങൾ ഏകദേശം പത്തേ മുക്കാൽ വരെ കട ഓപ്പണായിരുന്നു. അത് കഴിഞ്ഞാണ് അടച്ചത്. അത് കഴിഞ്ഞ് ഇവിടുന്ന് ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഫോൺ ചെയ്ത് അങ്ങനെ കട കത്തി എന്നുള്ള രീതിയിൽ വന്നു.
ഉം. ഉം.
പിന്നെ ഇവിടെ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫയർ ഫോഴ്സ് വന്ന് മൊത്തം എടുത്തു.
അടുത്ത് ഏതായാലും ആ, രാത്രി ആയതുകൊണ്ട് നിങ്ങൾ അല്ലെങ്കിൽ പകൽ സമയങ്ങളിലൊക്കെ നിങ്ങളിവിടെ ഉണ്ടാവുമല്ലോ. രാത്രി കട അടച്ചു പോയതിന് ശേഷമായിരുന്നോ?
പകൽ സമയങ്ങളിൽ അടച്ചതിന് ശേഷമായിരുന്നു.
അടച്ചു പോയതിന് ശേഷമായിരുന്നല്ലേ?
പോയതിന് ശേഷമായിരുന്നു.
അതുകൊണ്ട് ആളപായം ഒഴിവായി അല്ലേ?
ആളപായം ഒഴിവായി. അതെ അതെ അതെ.
അല്ലേ? ആ, ഏകദേശം ആ, എത്ര രൂപയുടെ ആ, ഇത് നാശനഷ്ടം ഉണ്ടാകുന്ന കണക്കാക്കേ?
ഫർണിച്ചർ കൂടാതെ
ഏ
ഫർണിച്ചറിൻ്റെ കൂടാതെ
സ്റ്റോക്ക് മാത്രമാണ് ഉദ്ദേശിച്ചത്.
ആ
പതിനെട്ട് ഒരു പതിനെട്ട് ലക്ഷം രൂപയൊക്കെ ബാധ്യത ഉണ്ടാവും.
ആണോ?
ഈ ഓണത്തെ ഓണത്തോടനുബന്ധിച്ചിട്ട് സ്റ്റോക്കുകൾ ഉണ്ടായിരുന്നു, എല്ലാം കത്തിപ്പോയി.
അപ്പോൾ ഓണത്തിനോട് അനുബന്ധിച്ചുള്ള സ്റ്റോക്കുകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം എല്ലാം കത്തി അല്ലേ?
ഒന്നും കത്തി ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല,
ഇല്ല, ഫുള്ള് പോയി. മൊത്തം പോയി. ഫർണിച്ചർ ഉൾപ്പെടെ മൊത്തം പോയി.
മൊത്തം പോയല്ലേ? ഓ, അത് ശരി. ഇനിയിപ്പം എന്തെങ്കിലും ഒരു സഹായം തീർച്ചയായും ഉണ്ടാകണമല്ലോ ആ, അധികാരികളുടെ ഭാഗത്ത് നിന്ന്.
സഹായം ഉണ്ടാവണം. വ്യാപാരി വ്യവസായികളുടെയും അതുപോലെ ഫുഡ്വെയർ അസോസിയേഷൻ്റെയും കെ ആർ എഫ് എന്നൊരു സംഘടനയുമായൊക്കെ ബന്ധപ്പെട്ട്
ആ, ഉം,
എല്ലാം നശിച്ചു പോയി, മുഴുവനും പോയി, ഒന്നും അവശേഷിക്കുന്നില്ല.
മുഴുവനും പോയി അല്ലേ? ആ, നിങ്ങളെ സംബന്ധിച്ച് ലോണുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാമല്ലോ. അപ്പം അങ്ങനെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയില്ലേ?
ചിട്ടികളൊക്കെ ഉണ്ട്,
അപ്പം എന്ത് പറയുന്നു?
സാമ്പത്തികമായിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
എങ്കിലും പല ആളുകളിൽ നിന്ന് പ- പൈസ വാങ്ങിയതൊക്കെ ആയിട്ട് ഉണ്ടാവും.
അപ്പോൾ വാങ്ങിച്ചു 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 അത് കൊടുക്കാനുണ്ട്.
ഗോൾഡ് ലോൺ ഗോൾഡ് ലോൺ പോലുള്ള ലോണുകളൊക്കെ ഉണ്ട്.
ആ ആ പിന്നെ പ്രത്യേകിച്ച് ഓണായതുകൊണ്ട് നിങ്ങൾ കുറച്ച് സ്റ്റോക്ക്
പിന്നെ ചിട്ടി പിടിച്ചിട്ടുണ്ട്,
അല്ല, സ്റ്റോ സ്റ്റോക്ക് എടുത്തതിൻ്റെ കാശൊക്കെ കൊടുക്കാനുണ്ട് നമുക്ക് കമ്പനികളിലൊക്കെ
കൂട്ടണമുണ്ടായിരുന്നല്ലോ.
കടകളിലൊക്കെ കാശ് കൊടുക്കാൻ
കട.
കടകളിലൊക്കെ പൈസ കൊടുക്കാനുണ്ടല്ലേ?
കൊടുക്കാൻ.
പിന്നെ ചിട്ടിയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, തീർന്നിട്ടില്ല, അത് തിരിച്ചു കൊടുക്കണം.
ആ, ഇനി അതെല്ലാം തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ചെയ്യുമെന്നുള്ള നിങ്ങൾ ആ ഏതായാലും ഇവരുടെ അസോസിയേഷൻ്റെ ജില്ലാ പ്രസിഡന്റ് നമ്മുടെ കൂടെ ചേരുന്നു.
ആ ഒരു പ്രയാസമുണ്ട്.
ആ, ഏതായാലും ആ, ആളുകൾ ഒരുപാട് ആളുകൾ ഇതൊന്ന് കാണുന്നുണ്ട്. ആ, ഇവരെ അവസ്ഥ ഇവരെ ആ, ആശ്വസിപ്പിക്കാനൊക്കെ ആയിട്ട് ഏതായാലും ജില്ലാ പ്രസിഡന്റ് ഇവിടെ വന്നിട്ടുണ്ട്.
സത്യത്തിൽ ഞങ്ങൾക്കൊട്ടേറെ വിഷമം ഈ വിഷയത്തിലുണ്ട്. വ്യാപാരികളെന്ന നിലക്ക് ഞങ്ങൾക്കറിയാം അതിൻ്റെ ഹൃദയവേദന, ആരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. വലിയൊരു ദുരന്തമായിപ്പോയി. ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ ഓണം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് സ്റ്റോക്ക് ചെയ്തിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു അത്യാഹിതം ഞങ്ങളുടെ കുടുംബാംഗത്തിനുണ്ടായത്. അതിൽ ഉള്ള വേദന ഞങ്ങൾ ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്.
സാധാരണ ഇത്തരം അപൂർവങ്ങളിൽ അപൂർവങ്ങളായ അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ സംഘടന എന്ന നിലക്ക് ഞങ്ങൾ വ്യാപാരികളെ ചേർത്ത് പിടിക്കാറുണ്ട്. ഈ വിഷയത്തിലും അതുണ്ടാകും എന്ന് ഇവിടെ ഉറപ്പു നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുക.
നമ്മൾ മിക്കവാറും ഈ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഓൺലൈനിലൂടെയാണ് പർച്ചേസ് കൂടുതലായിട്ട് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ഈ പ്ര ഓരോ പ്രദേശത്തുള്ള ഇങ്ങനെയുള്ള കടകളിൽ പ്രത്യേകിച്ച് എല്ലാവരും തമ്മിൽ നല്ലൊരു ബന്ധവും സൂക്ഷിക്കുന്ന ആളുകളാണ് ഇവരെല്ലാവരും.
യെസ്,
അപ്പോൾ ഏറ്റവും കൂടുതൽ നേരിട്ട് വന്ന് കടകളിൽ വന്ന് ആളുകളുടെ വന്ന് വാങ്ങാൻ കണ്ടു വാങ്ങാനുള്ള ഒരു അവസരം കൂടിയാണത്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ സ്റ്റോക്ക് ഇവർ സൂക്ഷിച്ചു വെച്ചത്.
തീർച്ചയായും ഒരു നല്ല ചോദ്യമാണ്. ഓൺലൈൻ വ്യാപാരം തകൃതിയായി നടക്കുന്നു. സാധാരണക്കാരായ വ്യാപാരികളുടെ നട്ടെല്ലുകൾ തകർക്കുന്ന രീതിയിലാണ് ഈ ഓൺലൈൻ വ്യാപാരം.
ആ വേഗം വാ, ഇവിടെ ഉണ്ട്, കടയുടെ മുമ്പിലുണ്ട്.
ഞങ്ങൾ വളരെ കാലമായി അതുമായി ബന്ധപ്പെട്ട സമരമുഖത്താണ്.
ആ വേഗം നടന്നോ, വേഗം നടന്നോ.
പണ്ടത്തെ അവസ്ഥയല്ല, അതിനേക്കാൾ ഡബിൾ സ്റ്റോക്ക് ചെയ്താൽ പോലും സാധാരണ ബിസിനസ് നടക്കാത്തൊരവസ്ഥയിൽ ഈ ഓൺലൈൻ വ്യാപാരം ശക്തമായപ്പോൾ ഞങ്ങളൊക്കെ ഓവർ സ്റ്റോക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ആ കത്തിയ ആ മാക്സിൻ്റെ മുമ്പിൽ.
ആ അവസ്ഥ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടാൽ അറിയാം, ഇവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി തന്നെ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെല്ലുവിളികൾ നേരിടുകയാണ്. ഓൺലൈൻ വ്യാപാരം ഈ സമൂഹത്തെ, ഈ നാടിനെ നശിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. ഇവിടുത്തെ ഇവിടെ നിന്നും സമ്പത്ത് കൊള്ളയടിച്ച് ഈ കേരളത്തിൽ എന്നല്ല, കേരളത്തിൽ നിന്ന് ഇന്ത്യ ഇന്ത്യയിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നും നാട് കടത്തി സമ്പത്ത് കൊള്ളയടിക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഇതിന് ഇതിൻ്റെ അധികാരികൾ ഇത് ശ്രദ്ധിക്കണം. ഈ ഓൺലൈൻ വ്യാപാരം ഈ നാടിനെ നശിപ്പിക്കും. ഈ നാട്ടുകാരുടെ കയ്യിൽ കാശില്ലാത്തത് വേറൊന്നും കൊണ്ടല്ല, ഈ ഓൺലൈൻ വ്യാപാരത്തിലൂടെ അന്താരാഷ്ട്ര കുത്തകകൾ ഇവിടെ നിന്ന് സമ്പത്ത് കൊള്ളയടിച്ചു പോകുന്നു എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്.
ഏതായാലും ഈ പറഞ്ഞത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടതാണ്, ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായത് വ്യാപാരി വ്യവസായികളും ഇതേപോലെയുള്ള ആളുകളാണ്. ഉള്ള ഭക്ഷണം കൊടുക്കുക അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് വ്യാപാരി വ്യവസായികളൊക്കെ ആയിരുന്നു. ഈ പറഞ്ഞ ഓൺലൈൻ മാധ്യമങ്ങൾ അവിടെ എത്തിയില്ലായിരുന്നു.
തീർച്ചയായിട്ടും ഞങ്ങളാലായത് ഈ വിഷയത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് കിട്ടിയ വിവരം, അവിടുന്ന് വ്യാപാരി വ്യവസായി നേതാക്കളിൽ നിന്നും കിട്ടിയ വിവരം അനുസരിച്ച് അവർക്ക് വേണ്ട പുതപ്പുകളും സോക്സുകളും, തണുപ്പാണ്, ഒരാൾ എത്തിക്കാത്ത സാധനം കേരള റീറ്റെയിൽ ഫുട്വെയർ അസോസിയേഷൻ എറണാകുളം ജില്ല ചെയ്തു. തന്നെയുമല്ല, വീടുകൾ നിർമ്മിക്കാൻ ഞങ്ങൾ തീരുമാനമെടുത്ത് അതിൻ്റെ പ്രാരംഭ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. ഈ ഓൺലൈൻ വ്യാപാരങ്ങൾ അല്ലെങ്കിൽ ഒരു ഫ്ലിപ്കാർട്ടോ ആമസോണോ എന്തെങ്കിലും ഒരു നയാ പൈസയുടെ ഉപകാരം അവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി നമ്മൾ ചിന്തിക്കണം. ഈ വ്യാപാരികളെയൊക്കെ ചേർത്ത് പിടിക്കേണ്ട ആവശ്യകത ഈ അവസരത്തിൽ ഊന്നി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നമ്മളുടെ ഇപ്പൊ ഇപ്പൊ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ കച്ചവട സ്ഥാപനത്തിൽ ഇപ്പൊ നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാം. എന്നുവെച്ചാൽ അദ്ദേഹം പതിനെട്ട് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപയുടെ സ്റ്റോക്കാണെന്ന് പറയുന്നു. അത് കൂടാതെ ഞങ്ങൾ ഇതിൽ കൂടുതലെടുത്ത് സ്റ്റോക്ക് എടുക്കാൻ ഇപ്പൊ ചെയ്യുന്ന സംഭവം തന്നെ ഈ ഓൺലൈൻ ബിസിനസ്സിലൂടെ ഓരോ ജനങ്ങളും ഓരോ സാധനങ്ങളും ചോദിച്ചു വരുമ്പോൾ കച്ചവടക്കാരൻ കൂടുതൽ സ്റ്റോക്ക് ചെയ്യാനുള്ള ഒരു പ്രേരണയിലായിട്ടാണ് മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സംഭവത്തോടുകൂടി പൊതുജനം ഇപ്പോഴെങ്കിലും മനസ്സിലാക്കണം. കാരണം നമ്മളെ പോലത്തുള്ള കച്ചവടക്കാര് നിങ്ങളെ പ്രതീക്ഷിച്ച് ഇതേപോലുള്ള സ്റ്റോക്കുകൾ കയറ്റി ഈ പാവത്തിന് നമ്മൾ കച്ചവടം, ഞങ്ങളുടെ വ്യാപാരി വ്യവസായം ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു സംഭവം ഉണ്ടാവും. പക്ഷേ ഇവിടുത്തെ പൊതുജനങ്ങളും എല്ലാവരും ഒന്ന് ആ അദ്ദേഹത്തിന് ഒരു കൈത്താങ്ങായി മുന്നിലോട്ട് വരണം.
ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ സാധാരണ ആ, ഉണ്ടാകുന്ന ഓണക്കാലത്തിൽ നിന്നും വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പോൾ അത്തം തുടങ്ങി നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തൊരു ടൈമാണിപ്പോൾ. ഇപ്പോൾ തരക്കേടില്ലാത്തൊരു ഇത്തവണ ഇത്തവണ മാത്രമാണ് അങ്ങനെ ഒരു പ്രത്യേക ഒരു ഇത് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇത് ഓവർ സ്റ്റോക്കും ചെയ്ത് ആ, ഇങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ കട കത്തി നശിച്ചു പോകുക എന്ന് പറഞ്ഞാൽ വളരെ ആ, കഷ്ടമാണ്, സങ്കടമാണ്.
വളരെ സങ്കടമായിട്ട്.
അപ്പം അതിൻ്റെ കൂടെ ആ, അതിനാണ് പല ദിക്കുകളിൽ നിന്നുള്ള, ഈ എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വ്യാപാരികളാണ് ഇവിടെ, വ്യാപാരികളും നേതാക്കന്മാരുമാണ് ഇവിടെ എത്തിച്ചേർന്നത് അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാൻ വേണ്ടി. അത് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളിലാണ് ഞങ്ങൾ.
ഏതായാലും നിങ്ങളെ പ്രത്യേകത ഒരു ആപത്തുണ്ടായപ്പോൾ നിങ്ങളെല്ലാവരും ഓടിയെത്തി എന്നുള്ളതാണ്. അവരുടെ ആ കൂടെ നിൽക്കാൻ, അവരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ആളുകൾ പല രീതിയിൽ ചിന്തിക്കുന്നു, ആത്മഹത്യാ പ്രവണതയിലൊക്കെ പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകളാണ് ഇവരൊക്കെ ഒരു കൈത്താങ്ങായിട്ട് നിൽക്കുന്നത്. ഇതുപോലെ അസോസിയേഷനുകൾ അങ്ങനെയുള്ളവരാണ് ഇപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ അവരെ നല്ല വാക്കുകൾ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കാനായിട്ട് ചെയ്യേണ്ടത്. എന്ത് പറയുന്നു?
ഏഹ് എനിക്ക് വളരെയധികം ഇതാണ്. കാരണം ഞാൻ ഇന്നലെ രാത്രി സംഭവം നടക്കുമ്പോൾ പന്ത്രണ്ട് മണിക്ക് തന്നെ ഇവിടെ എത്തുകയും ഞാൻ കെ ആർ എഫ് ഐയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി എറണാകുളം നജീബ് മുസ സാഹിബിനെ വിളിക്കുമ്പോൾ അദ്ദേഹം അപ്പം തന്നെ എത്താമെന്ന് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു രാത്രി വന്നിട്ട് കാര്യമില്ല, നമുക്കിവിടെ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ, നാളെ രാവിലെ വന്നാൽ മതി. അദ്ദേഹം അതുപോലെ തന്നെ രാവിലെ ഇവിടെ എത്തുകയും ഇതിനു മുന്നേ പല വ്യാപാരികളെയും കേരള റീറ്റെയിലർ ഫുട്വെയർ അസോസിയേഷൻ കൈത്താങ്ങായി നിന്നിട്ടുണ്ട്, വ്യാപാരികളല്ലാതെയും നിന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുമായ സമദിന് ഈ റീറ്റെയിലർ ഫുട്വെയർ അസോസിയേഷൻ നല്ലൊരു കൈത്താങ്ങ് തരും.